ത്രിയേക ദൈവത്തിന് സ്തുതി. മഹാപരിശുദ്ധനായ യൽദോ മോർ ബസേലിയോസ് ബാവായുടെ മുന്നൂറ്റി നാൽപ്പതാം ഓർമ്മ പെരുന്നാളിനായി നമ്മുടെ ഇടവക പ്രാർത്ഥനാപൂർവ്വം ഒരുങ്ങുകയാണ്. പൗരോഹിത്യ നൽവരങ്ങളാൽ മലങ്കര മക്കളെ ധന്യമാക്കുവാനായി തന്റെ പ്രായാധിക്യം പോലും വകവയ്ക്കാതെ എഴുന്നള്ളി വന്ന പുണ്യപിതാവിന്റെ മധ്യസ്ഥതയിൽ പ്രാർത്ഥനാപൂർവ്വം നമുക്ക് അഭയപ്പെടാം.
ഇരുപത്തിയെട്ടാം തീയതി ഞായറാഴ്ച പരിശുദ്ധ കുർബാനാനന്തരം പള്ളി അങ്കണത്തിൽ കൊടി ഉയർത്തുന്നതോടുകൂടി ഈ വർഷത്തെ പെരുന്നാളിന് തുടക്കമാകുന്നു. ചെറിയ പള്ളിയിലെ പെരുന്നാൾ മുപ്പതാം തീയതി വൈകുന്നേരം ആറു മണിക്ക് സന്ധ്യാപ്രാർത്ഥനയും തുടർന്ന് വിശുദ്ധ കുർബാനയും ബേസിൽ തേക്കുമഠത്തിൽ അച്ഛന്റെ പ്രധാന കാർമ്മികത്വത്തിൽ നടക്കുന്നതാണ്. പരിശുദ്ധന്റെ മലങ്കരയിലേക്കുള്ള യാത്രയെ അനുസ്മരിക്കുന്ന തീർത്ഥയാത്ര രണ്ടാം തീയതി എല്ലാ പള്ളികളുടെയും അനുഗ്രഹ ആശീർവാദങ്ങൾ ഏറ്റുവാങ്ങി പരിശുദ്ധന്റെ ഖബറിൽ ധൂപപ്രാർത്ഥനയോടുകൂടി അവസാനിക്കുന്നു. രണ്ട് മൂന്ന് ദിവസങ്ങളിലെ പ്രധാന പെരുന്നാൾ ഇടവ മെത്രാപ്പൊലീത്ത അഭിവന്ദ്യ പൗലോസ് മോർ ഐറേനിയോസ് തിരുമേനിയുടെ പ്രധാന കാർമ്മികത്വത്തിൽ നടത്തപ്പെടുന്നതാണ്.
പെരുന്നാൾ ശുശ്രൂഷകളിൽ സംബന്ധിച്ച് അനുഗ്രഹം പ്രാപിപ്പാൻ നാനാജാതി മതസ്ഥരായ എല്ലാ വിശ്വാസികളെയും സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.